ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആടെ എത്തിയിട്ട് കാണാം. അപ്പോൾ എനിക്ക് പാൻറ് കുപ്പായമാണ് ഇഷ്ടം. അപ്പം ഞാൻ ഇതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇത് നല്ല തന്നെ നോക്കാം. ഞാനിതാണ് കേട്ടോ സെലക്ട് ചെയ്തത്. എനിക്ക് ഏറ്റവും ഇഷ്ടം പാൻറ് കുപ്പായാണ്. ഇവിടെ പലതരത്തിലുള്ള ഷർട്ടുണ്ട്, പലതരത്തിലുള്ള കുപ്പായങ്ങളുണ്ട്. ഇതൊക്കെ ഷർട്ടാണ്. പലതരത്തിലുള്ള കുപ്പായങ്ങളുണ്ട്. അപ്പോൾ ഇത് അമ്മയുടെ സെലക്ഷൻസ് ആണ്. അപ്പോൾ ഇതിൽ നമുക്കിത് വേണ്ടെന്നൊക്കെ അമ്മ പറയും. ഇതൊക്കെ നല്ല രസമുള്ള ഡ്രസ്സാണ്. എനിക്ക് ഇഷ്ടമായത് ഇതാണ് കേട്ടോ. ഇത് പാവാടയാണ്. ഇത് ഇപ്പുറത്തെ ഭാഗത്താണ് കേട്ടോ ഡ്രസ്സ്, അപ്പുറത്തെ ഭാഗത്ത് പാവാടയാണ്. ഇതും പലതരത്തിലുള്ള സെക്ഷൻസ് ഉണ്ട്. ഇത് പലതരത്തിലുള്ള ഡ്രസ്സസ് ഉണ്ട്. പാൻറ് കുപ്പായത്തിൻ്റെ കുപ്പായമാണ്. ഇതൊക്കെ ഗേൾസിന് നല്ല പലതരത്തിലുള്ള കുപ്പായംസാണ്. പലതരത്തിലുള്ള സാരിയുണ്ട്. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള സാരിയുണ്ട്. ഇവിടെ പലതരത്തിലുള്ള പാവാടയുണ്ട്. എനിക്ക് ഇതാണ് കേട്ടോ ഇഷ്ടപ്പെട്ട. പല തരത്തിൽ ചെറിയ പിള്ളേർക്കും വലിയ പിള്ളേർക്കും ഉള്ള പാവാടയുണ്ട്. പിന്നെ ഇത് നല്ല കോട്ടാണ് തോന്നുന്നു, അറിയില്ല. കോട്ടനാണ് കോട്ട്. ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ നെയ് ദോശ നെയ് റോസ്റ്റാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഓളും അതെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ടും ഇതിന് നല്ല ടേസ്റ്റാണ്. നെയ്യാണ് ഇത്രയൊക്കെ ഉണ്ട്, ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ടേസ്റ്റാണ്.
ഹലോ ഗായ്സ്, അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു. എന്തൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ പെട്ടത് ഈ മൂന്ന് പൂച്ചകളെയാണ്. എല്ലാവരും നല്ല സോഫ്റ്റാണ്.
ഇതത്ര സോഫ്റ്റ് ഇല്ല, ഇതിൻ്റെ വാ നല്ല സോഫ്റ്റാണ്. കുറച്ച് ബൊമ്മ സോഫ്റ്റ് ആയി പോയി.
സോഫ്റ്റ് ഇല്ല കേട്ടോ,
ഇത് കുറച്ച് സോഫ്റ്റ് ഉണ്ട്.
അപ്പോൾ നമുക്ക് വീട്ടിലെത്തിയിട്ടാണ്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മ ഇന്നലെ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിട്ടേ. ഞാൻ നമ്മ ഷോർട്സും എനിക്ക് മൂന്ന് ഡ്രസ്സും ഒരു ബാഗി പാൻറ്റും മൂന്ന് ഷോർട്സാണ് വാങ്ങിയിട്ടുള്ളത്. ഇവർക്ക് രണ്ട് ഷോർട്സും മൂന്ന് കുപ്പായം ഒരു ബാഗി പാൻറ്റും ആണ് വാങ്ങിയിട്ടുള്ളത്. ആന്റിയുടെ കുഞ്ഞിക്ക് ഒരു ബനിയനും ഒരു ബാഗി പാൻറ്റും ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ എന്തെല്ലോ വാങ്ങിയിട്ട് അപ്പോൾ പിന്നെ നമ്മൾ ഫാൻസി പോയിരുന്നു. ഫാൻസിയിൽ നിന്ന് ഇതെല്ലാം വാങ്ങിയിട്ട് കാണിച്ചു തരാം അല്ലേ. പലതരത്തിലുള്ള സാധനങ്ങളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിലാണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ അനിയത്തിയുടെ ചട്ടയാണല്ലേ? എൻ്റെ ചട്ടയാണ് കേട്ടോ ഇത്. ഇതെൻ്റെ ക്യൂട്ടസ് ഗ്ലിറ്ററാണ്. എൻ്റെ അനിയത്തിയുടെ ക്യൂട്ടസാണ്. ഇത് ഗ്ലിറ്ററാണ് കേട്ടോ. അത്ര വലിയ തിളക്കില്ലെങ്കിൽ ഇത് ഗ്ലിറ്റർ തന്നെയാണ്. പിന്നെ ഇത് നമ്മൾ മൈലാഞ്ചിയാണ്, മൈലാഞ്ചി. അപ്പോൾ ഇതും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യണേ. അപ്പോൾ നമ്മൾ കല്യാണത്തിന് മുമ്പേ ഇത് ഇടാനാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഇതെൻ്റെ രണ്ട് ക്ലിപ്പാണ്, രണ്ട് തരം ക്ലിപ്പുണ്ട്. ഒന്ന് വേറെ കളറ്, ഒന്ന് വേറെ കളറ്. ഇത് അനിയത്തിയുടെ ക്ലിപ്പാണ്, രണ്ട് വേറെ വേറെ കളറാണ്. ഇത് എൻ്റെ പുഴ്സുമാണ്, ഇത് തലക്ക് കെട്ടാനുള്ളതാണ്. നീല എൻ്റെ അനിയത്തിയുടേത്, വെള്ള എൻ്റെ അനിയത്തിയുടേത്, മഞ്ഞ എൻ്റെതാണ്, റോസും എൻ്റെതാണ്, പച്ച എൻ്റെതാണ് കേട്ടോ. എനിക്ക് നല്ല നല്ലോണം മുടിയാകൊണ്ടാണ് കൂടുതൽ. അപ്പോൾ നമ്മ അവിടെ പോയിട്ട് വരുമ്പോൾ ഇത്ര സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അല്ല ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ചെറിയ ഇതൊന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്നുണ്ടോന്ന് മൈലാഞ്ചി എടുത്തിട്ടുണ്ട്, മൂടി തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആക്കി നോക്കാം. നല്ല മൈലാഞ്ചിയാണെന്ന് തോന്നുന്നു. അവസാനം പറിക്കുമ്പോൾ നല്ല രസമുണ്ടാകുന്നതാണ് കേട്ടോ പറയണേ. അപ്പോൾ കുറച്ചായിട്ട് നമുക്കിത് പറിച്ച് നോക്കാം. ഇപ്പം തന്നെ പറിക്കാം. നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോഴത്തേക്ക് കരണ്ടും പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.